ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിലെത്തിയത് 12 ലക്ഷം രൂപയുടെ മാരുതി സിയാസ് കാറിൽ. കേരളത്തിലെ മന്ത്രിമാർക്ക് 33 ലക്ഷത്തിന്റെ കാർ. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരള ഹൗസിൽ മുഖ്യമന്ത്രിയെ കാണാനെത്തിയത് 12 ലക്ഷം രൂപ വില വരുന്ന മാരുതി സിയാസ് കാറിൽ. അതേസമയം കേരളത്തിലെ എല്ലാ മന്ത്രിമാരും സഞ്ചരിക്കുന്നത് 33 ലക്ഷം രൂപയെങ്കിലും വില വരുന്ന കിയ കാറിലാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ എസ്കോട്ടിനും പൈലറ്റ് യാത്രയ്ക്കും ഇതുപോലെ വില കൂടിയ കാറുകളാണുള്ളത്. ഇക്കാര്യം കേരളത്തിലെ വിവിധ ചാനലുകളിൽ ചർച്ചയായതോടെയാണ് നരേന്ദ്രമോദി മന്ത്രിസഭയിലെ മിക്ക മന്ത്രിമാരും ഇതുപോലുള്ള വില കുറഞ്ഞ കാറിലാണ് യാത്ര ചെയ്യുന്നതെന്ന സത്യം വെളിപ്പെടുന്നത്. ഇതോടെ നരേന്ദ്രമോദി സർക്കാരിനെതിരായ ശത്രുക്കൾ പറഞ്ഞു വരുത്തുന്ന ദുഷ്ചെലവിന്റെ മറ്റൊരു മുഖം കൂടി അഴിഞ്ഞു വീഴുകയാണ്. കേരളത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ നഗരസഭാ മേധാവികൾക്ക് വരെയും ഇതിനേക്കാൾ വില കൂടിയ കാറുകൾ ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സഞ്ചിത കടം 5 ലക്ഷം കോടിയോളം രൂപ. സർക്കാർ ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്ന് ISDG report. കേരളത്തിന്റെ സഞ്ചിത കടം കോടികളാകുമ്പോൾ സംസ്ഥാന സർക്കാരിന്റേത് പരിധിവിട്ട കടമെടുപ്പാണെന്നും മാനദണ്ഡങ്ങൾ ലംഘിച്ചത് സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണമായെന്നും Institute for Sustainable Development and ഗവേണൻസിന്റെ report. കേരളത്തിന്റെ ധനസ്ഥിതി നിജസ്ഥിതി എന്ന പഠന റിപ്പോർട്ടിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ വിഭവ സമാഹരണം കൂട്ടണമെന്നും ആഡംബരവും ധൂർത്തും ഒഴിവാക്കണമെന്നും പറയുന്നു. ഏതായാലും കേരളത്തിലെ പ്രതിസന്ധി തിരിച്ചറിഞ്ഞാണ് റിസർവ് ബാങ്കും കേന്ദ്ര ധനവകുപ്പും കേരളത്തിന്റെ കടമെടുപ്പിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സാമ്പത്തിക അച്ചടക്കം പാലിക്കാതെ വകമാറ്റി ചിലവ് ചെയ്യുക എന്നത് Pinarayi സർക്കാരിന്റെ മുഖമുദ്രയാണെന്നും റിപ്പോർട്ടിൽ വിമർശിക്കുന്നു. സാമ്പത്തിക വർഷം തീരാൻ 2 ആഴ്ച മാത്രം. പദ്ധതികൾ പകുതി വഴിയിലാണ്. ചെലവഴിച്ചത് 52% മാത്രം. വേണ്ടത് 25,000 കോടി വരെ. സർക്കാർ ഓവർ ഡ്രാഫ്റ്റിൽ, പ്രതീക്ഷ കേന്ദ്ര അനുമതിയിൽ. ധനസമാഹരണത്തിന്റെ ഭാഗമായി എല്ലാ വകുപ്പുകളോടും പണം ബാങ്കിൽ നിന്നും ട്രഷറിയിലേക്ക് മാറ്റാൻ വീണ്ടും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിട്ടും കാര്യമില്ല. ഒയാസിസിൽ നിർണായകം റവന്യൂ വകുപ്പ്. പന്ത് വീണ്ടും സിപിഐയുടെ കോർട്ടിലെത്തിയിരിക്കുകയാണ്. ഒയാസിസ് മദ്യനിർമ്മാണശാല എലപ്പുള്ളിയിൽ നിന്ന് മാറ്റിക്കൂടെ എന്ന സിപിഐയുടെ ആവശ്യം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞെങ്കിലും ഒടുവിൽ പദ്ധതിയുടെ ഭാവി സിപിഐയുടെ കോർട്ടിൽ. പാർട്ടി ആസ്ഥാനമായ MN സ്മാരകത്തിലെത്തിയാണ് മുഖ്യമന്ത്രി സിപിഐയുടെ ആവശ്യം തള്ളിക്കളഞ്ഞത്. സിപിഐയുടെ നിയന്ത്രണത്തിലുള്ള റവന്യൂ വകുപ്പിന്റെ തീരുമാനങ്ങളാണ് ഭൂവിഷയത്തിൽ നിർണായകമാവുക.